ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് വൈറ്റമിൻ ഡീൻ്റെ നല്ല കുറവുണ്ടെന്ന്. അങ്ങനെ.
ഇതാ ഇവിടെ ഒരാളെ കണ്ടോ? Hi all, welcome back. എല്ലാ ദിവസത്തെയും പോലെ ദാ ഇന്നും ഞാൻ രാവിലെ ഇങ്ങനെ നടക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ നിങ്ങളോടുമായി സംസാരിച്ചിട്ട് ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇതിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുവട്ടത്തുള്ള ഏരിയ ആണിത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ സ്കൂൾ സോണാണ്. അതുകൊണ്ട് ഒരുപാട് കുട്ടികളത് രാവിലെ തന്നെ സ്കൂളിലേക്കൊക്കെ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ സൂര്യനൊക്കെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ടൈം ഒരു സിക്സ് തേർട്ടി ആയിട്ടേ ഉള്ളൂ. ഇതാണ് എൻ്റെ ചുറ്റുഭാഗമുള്ള ഏരിയ. ഇത് ഫുള്ള് ഇവിടുത്തെ മൊത്തം ബിൽഡിംഗാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തിപ്പുറത്തൊക്കെ ആയിട്ട് ഏകദേശം ഒരു മൂന്ന് സ്കൂള് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ഈ റോഡൊക്കെ ഭയങ്കര റഷാണ് ഈ ഭാഗത്തേക്കുള്ള. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാനിങ്ങനെ നടന്ന്, നമ്മൾ തൊട്ടടുത്തൊരു പാർക്കുണ്ട്, ആ പാർക്കിലേക്ക് ഇങ്ങനെ പോവാണ്. രാവിലെ തന്നെ ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്നു പോകാൻ നല്ല രസമാണ്. അപ്പോൾ ഞാനിതെന്നും രാവിലെ ഈ ഒരു വഴി ഇങ്ങനെ പോകാറുള്ളതാണ്. അതിപ്പോൾ സൂര്യനൊക്കെ ഇതിങ്ങനെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാഴ്ച അതിലും രസമാണ് കാണാൻ. അപ്പോൾ നമ്മളെപ്പം ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ രാവിലെ എണീറ്റ് കാണുന്നത് നമുക്ക് അന്നത്തെ ആ ഒരു ദിവസത്തേക്കുള്ള നല്ലൊരു എനർജിയൊക്കെ നമ്മുടെ അന്നത്തെ ആ ഒരു ദിവസം കിട്ടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ ഡെയിലി ഇതുപോലെ നടക്കുന്ന ആളാണ്. അപ്പോൾ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കി എടുക്കുക, അതുപോലെ തന്നെ ഒന്ന് ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശമൊക്കെ വെച്ചിട്ടാണ് ഡെയിലി ഇങ്ങനെ നടക്കാൻ വരുന്നത്. അപ്പോൾ അതുപോലെ ഇവിടെയുള്ള കുറേ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിന് നല്ലൊരു ഹാപ്പിനെസ്സാണ്. അങ്ങനെ ഇപ്പോൾ ഞാൻ പാർക്കിലെത്തി. അപ്പോൾ അതാ ഫസ്റ്റ് കാണുന്നത് തന്നെ ഒരു പൂച്ചക്കുട്ടീനെയാണ്. നല്ല കാണാൻ നല്ല എന്താ പറയൽ നല്ല ഭംഗിയുള്ളൊരു പൂച്ചക്കുട്ടിയാണ്. ഇത് പേർഷ്യൻ ക്യാറ്റാണെന്ന് തോന്നുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതിനാൾക്കാർ എപ്പോൾ എടുത്തുകൊണ്ട് പോയി എന്ന് നോക്കിയാൽ മതി. അങ്ങനെ ഇപ്പം എന്താ ഇതൊക്കെ ഇങ്ങനെ പാർക്കിൽ ഇവരൊക്കെ ഇവിടുത്തെ സ്ഥിരം താമസക്കാരാണ്. അപ്പോൾ എന്ന് ഇവരൊക്കെ ഇതിങ്ങനെ കണ്ട് നടക്കലാണ് എൻ്റെ പണി. അങ്ങനെ കുറേ പൂച്ചക്കുട്ടികളൊക്കെ ഉണ്ട് ഈ പാർക്കിൽ. അപ്പോൾ ഇവരൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ ആ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയി നല്ല എന്താ പറയുക ഒരു ഹാപ്പിനെസ്സാണ് ഇന്ന് നമുക്ക് കിട്ടുന്നുള്ളത്. അപ്പം എനിക്ക് ഇപ്പം എന്നെ പോലുള്ള വീട്ടമ്മമാരാണ് നിങ്ങളെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്. നമ്മുടെ വീട്ടിന് ചുറ്റുഭാഗത്തുള്ള ആ ഒരു ഭാഗത്തോ അല്ലെങ്കിൽ വീട്ടിൻ്റെ മുറ്റത്തോ ഇതുപോലെ രാവിലെ എണീച്ചൊന്ന് നടക്കുക. നമ്മൾ നമ്മുടെ രാവിലെ ഇപ്പം മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ അവർ സ്കൂളിലൊക്കെ വിട്ട് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കുറച്ച് നടന്ന് കാഴ്ചകളൊക്കെ കാണുക, നമ്മൾ ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മളെ മൈൻഡൊക്കെ ഒന്ന് നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആകാനൊക്കെ ഇത് വളരെ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അതുപോലെ അന്നത്തെ ആ ഒരു ദിവസം നമുക്ക് നല്ലൊരു ഹാപ്പിനെസ്സൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ആരോഗ്യപരമായിട്ടാണെങ്കിലും നമുക്ക് വളരെയധികം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കാം. അങ്ങനെ ഇതിപ്പോൾ ഈ പാർക്കിൽ കുറേ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. ഇതാ ഒരു സൈഡിലാണെങ്കിൽ ഇങ്ങനെ ഫുൾ ഗാർഡൻ സെറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിൻ്റർ സീസൺ ആയതുകൊണ്ട് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഈ ഗാർഡൻ ചേഞ്ചൊക്കെ ഇവർ ഇങ്ങനെ ചെയ്യും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, കണ്ണിനും നമ്മുടെ മനസ്സിനൊക്കെ ഒരു ഒരു കുളിർമയാണ്. കാരണം നമ്മൾക്ക് എന്ത് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പുറത്തിറങ്ങി നടക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്, നല്ലൊരു ഹാപ്പിനെസ്സാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് സ്ട്രെസ്സൊക്കെ ആയിട്ടിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ചൊന്ന് നടക്കുക, കുറച്ച് എവിടെയെങ്കിലും നിങ്ങൾക്കൊരു സന്തോഷം കിട്ടുന്നൊരു പ്ലേസിലൊക്കെ പോയി ഇരിക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു എന്താ പറയുക, മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവും, നമ്മുടെ ആ ടെൻഷനൊക്കെ കുറയും, നല്ലൊരു ഹാപ്പിനെസ് നമുക്ക് കിട്ടും. പിന്നെ എന്നെപ്പോലെയുള്ള സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സന്തോഷങ്ങളൊക്കെ നമ്മൾ തന്നെ കണ്ടെത്തുക. നമുക്ക് അതൊന്നും ആരും കൊണ്ടുതരികയോ ആരും അത് ഇത് ചെയ്തു തരികയോ ഒന്നുമില്ല. നമ്മളതൊക്കെ അങ്ങനെ നമുക്കാരെങ്കിലും സന്തോഷമൊക്കെ ഇങ്ങനെ കൊണ്ടുതരും, ഇല്ലെങ്കിൽ നമ്മളാരെങ്കിലും സന്തോഷിപ്പിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് വെറുതെ <laughs> നമ്മളങ്ങനെ ഇരിക്കുക. സത്യം പറഞ്ഞാൽ നമ്മളെ സന്തോഷിപ്പിക്കാൻ നമുക്ക് മാത്രമേ കഴിയൂ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് സന്തോഷം, നമ്മളെ ഹാപ്പിനെസ് ആകുന്ന കാര്യങ്ങൾ, അതൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മളെ മൈൻഡൊക്കെ എപ്പോഴും ഫ്രീ ആയിരിക്കും, നമുക്ക് എല്ലാ കാര്യത്തിലും അങ്ങനെ ഹാപ്പിനെസ് ആയിരിക്കാൻ പറ്റും എന്നൊക്കെയാണ് എൻ്റെ ഒരു അനുഭവം. അപ്പോൾ അതുപോലെ നിങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും നമ്മളിങ്ങനെ ടെൻസ്ഡായിട്ട് ഇരിക്കാതെ കുറച്ചൊക്കെ നമുക്ക് വേണ്ടിയും ഇതുപോലെ ടൈമൊക്കെ കണ്ടെത്താം. എന്നിട്ട് നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ ചെയ്യുക. എപ്പോൾ എൻഗേജ്ഡ് ആയിരിക്കുക മാക്സിമം നമ്മൾ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അനാവശ്യ ചിന്തകളോ പരാതികളോ പരിഭവങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്കിതിങ്ങനെ ഹാപ്പി ആയിട്ട് പോകാം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം പല വീട്ടമ്മമാർക്കും പിന്നെ സ്ത്രീകൾക്കൊക്കെ ഉള്ള ഒരു കംപ്ലൈൻറ്റ്, എപ്പോൾ അവർക്ക് കംപ്ലൈൻ്റ് ആയിരിക്കും, എനിക്ക് അങ്ങനെയാണ്, എനിക്കിങ്ങനെയാണ്, അതാണ് ഇതാണ്, എനിക്ക് അസുഖമാണ്, പിന്നെ എനിക്ക് ടൈമില്ല, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും പറഞ്ഞ് നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു എന്താ പറയൽ ഒരു പരാതിയായി ഇങ്ങനെ നിൽക്കലാണ്. പക്ഷെ അതൊക്കെ വെറുതെയാണ്. കാരണം നമുക്ക് എല്ലാത്തിനും നമുക്ക് ഇഷ്ടം പോലെ ടൈമുണ്ട്. പക്ഷെ നമ്മുടെ സമയം നമ്മൾ കണ്ടെത്തുന്നില്ല എന്നതാണ് കാര്യം. കാരണം നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ടൈം, വീട്ടമ്മമാരാണെങ്കിൽ പറയും എനിക്ക് എൻ്റെ മക്കളെ രാവിലെ ഒരുക്കി ഇതാക്കി വിടാനൊന്നും എനിക്ക് ടൈം കിട്ടുന്നില്ല, അതിൻ്റെ ഇടയിൽ എത്ര പണിയാ, അങ്ങനെയാ ഇങ്ങനെയാ എന്നൊക്കെ ഇങ്ങനെ കംപ്ലൈൻറ്റ് പറയുന്ന കേൾക്കാം. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, കാരണം നമ്മുടെ മക്കളെ കാര്യം, നമ്മളെ വീട്ടുകാര്യം, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത് തന്നെയാണ്. പിന്നെ നമ്മുടെ കാര്യമൊന്നും വന്ന് നമുക്ക് വേറെ ആരും ചെയ്തു തരുന്നില്ല. അപ്പോൾ നമ്മൾ അതിനൊക്കെ സമയം കണ്ടെത്തി, ഇതൊന്നും വലിയ ജോലിയല്ല, ഇതൊന്നും ഞാൻ ചെയ്യേണ്ടതല്ല, ഞാനല്ലാതെ പിന്നെ ആരാ ഇതൊക്കെ ചെയ്യുക എന്നുള്ള ആ ഒരു മനോഭാവത്തിൽ നമ്മളിതൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാനും പറ്റും. അതൊരു പരാതിയോ പരിഭവമോ ഒന്നും ആയിട്ട് നമുക്കത് മാറിയില്ല. അതിനുള്ള ഏറ്റവും വലിയൊരു ടിപ്പ് എന്ന് പറയുന്നത്, എന്നും രാവിലെ നമ്മൾ കുറച്ച് നേരത്തെ എണീക്കുക. കാരണം മക്കളൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്, വീട്ടമ്മമാരാണെങ്കിൽ അമ്മമാരാണെങ്കിൽ നമ്മൾ കുറച്ച് നേരത്തെ രാവിലെ എണീക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ കുറച്ച് വലിയ മക്കളൊക്കെ ആണെങ്കിൽ നമ്മൾ അവരെ കൂടി നമ്മളെ കാര്യത്തിൽ ഹെൽപ്പൊക്കെ ചെയ്യാൻ വേണ്ടി കൂട്ടാം. എന്നിട്ട് അവരെ കൊണ്ട് കുറച്ച് അവരെ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങളൊക്കെ എളുപ്പമായി കിട്ടും. പിന്നെ അതുപോലെ തന്നെ കുറേ ടൈം നമ്മളിങ്ങനെ കിച്ചണിൽ തന്നെ സ്പെൻഡ് ചെയ്യാതെ നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് ആക്റ്റീവ് ആവാം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് നമുക്ക് പഠിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചിലവർ വിചാരിക്കും എനിക്ക് കുറേ ഏജൊക്കെ ആയില്ലേ, ഇനി ഞാൻ എന്ത് പഠിക്കാനാ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ നമുക്ക് വയസ്സൊന്നും ഒരു പ്രശ്നമല്ല. അങ്ങനെ പഠിക്കാനൊക്കെ താല്പര്യം താല്പര്യമൊക്കെ ഉള്ളവർക്ക് ഇപ്പോൾ ഗവൺമെൻറ് തന്നെ പല അവസരങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് കണ്ടെത്തി നമുക്ക് അനുയോജ്യമായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കാം. പിന്നെ പല രീതിയിലുള്ള കൈത്തൊഴിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും. അത് ഫ്രീ ആയിട്ടും പെയ്ഡായിട്ടൊക്കെ അങ്ങനെയുള്ള കോഴ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടെത്തി ചെയ്യാം. അങ്ങനെ നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ നമുക്കൊരു വരുമാനത്തിനുള്ള മാർഗമൊക്കെ കണ്ടെത്തി അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ എന്നും പരാതിയൊന്നും ഉണ്ടാവില്ല, നമ്മളെ ലൈഫും ഹാപ്പിയാകും. എല്ലാ സ്ത്രീകളെയും മൊത്തത്തിൽ കുറ്റപ്പെടുത്തി അങ്ങനെ പറഞ്ഞതൊന്നല്ല, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള കുറച്ച് കാര്യം കൂടി ഞാൻ പറഞ്ഞു എന്ന് മാത്രം. പലർക്കും പല കാര്യങ്ങളൊക്കെ അറിയുന്നവരായിരിക്കും, നല്ല രീതിയിൽ ലൈഫൊക്കെ കൊണ്ടുപോകുന്നവരുണ്ടാവും, ഒരു പരാതിയും പരിഭവമൊന്നും ഇല്ലാതെ. അപ്പോൾ നമ്മൾ ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു നമ്മുടെ ലൈഫിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാക്കിയെടുക്കുക, അതനുസരിച്ച് നമ്മളിങ്ങനെ നല്ല രീതിയിൽ മുമ്പോട്ടെല്ലാം പ്ലാൻ ചെയ്ത് കൊണ്ടുപോവുക. പിന്നെ നമ്മുടെ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഓ എനിക്കെപ്പോൾ ഇങ്ങനെയാണല്ലോ, എനിക്കെപ്പോഴും പ്രശ്നങ്ങളാണല്ലോ എന്ന് പറഞ്ഞിരിക്കാണ്ട് അതിനുള്ള സൊല്യൂഷൻ എന്താണെന്ന് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുക. നമുക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിനൊരു പ്രതിവിധി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടെത്താത്തതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് നമ്മളെപ്പോഴും ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി അത് അങ്ങനെ തന്നെ ഇങ്ങനെ ഇരുന്ന് പോകുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ട് നമ്മളെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടെത്തി നമ്മളത് പരിഹരിച്ച് മുമ്പോട്ടൊക്കെ പോവുക. അങ്ങനെ ഇതാ എൻ്റെ നടത്തമൊക്കെ കഴിഞ്ഞു. ഞാനിതാ കുറച്ച് വെയിലൊക്കെ കൊള്ളാൻ വേണ്ടി ഇതാ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്.
ഹായ് ഗായ്സ്, അങ്ങനെ ഇതാ രാവിലത്തെ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് പാർക്കിൽ വന്ന് രാവിലത്തെ നല്ല വെയിലൊക്കെ കൊണ്ടിട്ട് നിൽക്കുകയാണ്. കണ്ണ് തുറന്ന് ക്യാമറയിലേക്ക് നോക്കാൻ പറ്റുന്നില്ല, അത്രക്കും വെയിലാണ്. പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈറ്റമിൻ ഡീൻ്റെ നല്ല കുറവുണ്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ച് രാവിലെ വന്ന് ഈ രാവിലത്തെ വെയിലൊക്കെ കൊണ്ടാൽ നല്ല വൈറ്റമിൻ ഡി ഒക്കെ കിട്ടുമല്ലോ എന്ന്. പക്ഷേ ഇതിപ്പം പൊരിഞ്ഞ് പോകുന്ന പരുവത്തിലാണുള്ളത്.
അങ്ങനെ ഇപ്പോൾ ഇന്നത്തെ നടത്തും വെയിൽ കൊള്ളലൊക്കെ കഴിഞ്ഞിതാ ഞാൻ തിരിച്ച് റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യന്മാരാരുമില്ല. എല്ലാവർക്കും അവരുടേതായ പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അത് ചെറിയൊരു വ്യത്യാസം മാത്രം. ഇപ്പം എൻ്റെ പ്രശ്നമായിരിക്കില്ല നിങ്ങളത്, അതുപോലെ നിങ്ങളെ പ്രശ്നമായിരിക്കില്ല എൻ്റെത് എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അല്ലാതെ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാർക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഒക്കെ നമ്മൾ തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്തി മുമ്പോട്ട് പോവുക, പോകാൻ ശ്രമിക്കുക എന്നൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് എനിക്ക് പറയാനുള്ളത്.
ഈ മരുഭൂമി മൊത്തം ബിൽഡിംഗാണ് ഗൈസ്. ഇത് കണ്ടില്ലേ, ഫോറസ്റ്റ് മുഴുവൻ കാടാണെന്ന് പറയും പോലെ ഈ ദുബൈ മൊത്തം ഇതിങ്ങനെ ബിൽഡിംഗാണ്, വേറൊന്നും കാണാനില്ല. ഇത് ഇവിടെ കുറച്ച് പ്ലേസും കൂടി ബാക്കിയുണ്ട്. ഇത് കുറച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്തും ഇങ്ങനെ കുറേ ബിൽഡിങ്ങൊക്കെ വരുമായിരിക്കും.
ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതുപോലെയുള്ള ചെറിയ ചെറിയ മോട്ടിവേഷനും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.